ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ശരവണഭവായ നമഃ. വേലും മയിലും ശേവലും തുണൈ. നാം കന്ദഷഷ്ഠി കവചം അർത്ഥസഹിതം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ അവസാനത്തെ ഏതാനും വരികളാണ് നോക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ മുഴുവനായും കാണുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും ഓൾ ബട്ടണും എനേബിൾ ചെയ്ത് വെച്ചാൽ പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലോ വീഡിയോ പോസ്റ്റ് ചെയ്തതും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റൊരു സൗകര്യമായ സമയത്ത് നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ഞാൻ ananthavalli. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യത്തോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വരികൾ നോക്കാം. என்னை தடுத்தாட்கொள் என்றனதுள்ளம் மேவிய வடிவுறும் வேலவா போற்றி, தேவர்கள் சேனாபதியே போற்றி, குறமகள் மணமகிழ் கோவே போற்றி, திறமிகு திவ்ய தேகா போற்றி, இடும்பாயுதனே இடும்பா போற்றி, கடம்பா போற்றி, கந்தா போற்றி, வெற்றி புனையும் வேளே போற்றி, உயிர்கிரி கனக சபைக்கோர் அரசே மயில் நடமிடுவோய் மலரடி சரணம் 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 சரஹணபவ ഓം ശരണം ശരണം ഷൺമുഖാ ശരണം. കന്ദഷഷ്ഠി കവചത്തിന്റെ അവസാനത്തെ വരിയാണത്. ഞാൻ അവിടെ സമ്പൂർണം എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നിർത്തുന്നതിന് മുന്നേ നമുക്ക് ഭഗവാനെ ഒന്ന് ധ്യാനിച്ചതിന് ശേഷം നിർത്താം. അതിനായിട്ട് ഒരു ചെറിയ ധ്യാനവും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം പറഞ്ഞതിന് ശേഷം ധ്യാനത്തിലേക്ക് നമുക്ക് പോകാം. കന്ദഷഷ്ഠി കവചം മുഴുവനായും ഏതാണ്ട് ഓരോ വാക്കിൻ്റെയും അർത്ഥം തന്നെ പറയാൻ ഇവിടെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യാതൊരു തടസ്സവുമില്ലാതെ ഇത് ചെയ്യാൻ അനുഗ്രഹിച്ച ഭഗവാനോട് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഈ ഭാഗവും അതുപോലെ തന്നെ തെറ്റുകളൊന്നും വരാതിരിക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. തെറ്റുകൾ വന്നാൽ ഭഗവാനെ ക്ഷമിക്കണേ. നമുക്ക് അർത്ഥം നോക്കാം. என்னை தடுத்தாட்கொள் என்றனதுள்ளம் மேவிய വടിവുറും വേലവ പോற்றி, എന്നെ തടുത്താட்കൊൾ. എന്താണ് ഈ തടുത്താட்കൊൾ എന്ന് പറഞ്ഞാല്? എന്നെ എന്ന് പറഞ്ഞാൽ എന്നെ, അപ്പൊ സ്വന്തം കാര്യമാണ് പറയുന്നത് കവി. തടുത്താட்കൊൾ അതായത് ലൗകിക ജീവിതത്തിന്റെ ഈ ആകർഷണത്തിൽപ്പെട്ട് ഞാൻ എങ്ങാനും തെറ്റായ വഴിയിൽ ഞാൻ ചെന്നാൽ എന്ത് ചെയ്യണം? അത് തടഞ്ഞിട്ട്, എന്നെ തടയണം, എന്നെ തടഞ്ഞിട്ട് സന്മാർഗത്തിലേക്ക് കൊണ്ടുവരണം, എന്നെ ഭഗവാന്റെ ഉത്തമ ഭക്തനാക്കി തീർക്കണം. മനുഷ്യ ജീവിതത്തിൽ തെറ്റുകൾ വരാനുള്ള സാധ്യതകളുണ്ടല്ലോ, അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് കവി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഭഗവാൻ അങ്ങനെ എന്നെ തടുത്ത് ഉത്തമ ഭക്തനാക്കി തീർക്കണം എന്ന് என்றെനതുള്ളം എന്ന് എൻ്റെ ഉള്ളം എന്ന് പറഞ്ഞാല് മനസ്സ്, മേവിയ വടിവുറും വേലവ പോற்றி. മേവിടും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇവിടെ അർത്ഥം നിറഞ്ഞു നിൽക്കുന്ന എന്നർത്ഥം. എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വടിവുറും, വടിവ് എന്ന് പറഞ്ഞാല് ഭംഗി എന്നാണ് അർത്ഥം. അപ്പോ ഭംഗിയുള്ള സുന്ദരനായ വേലവ, വേല ആയുധമായി ധരിച്ച വേലവ എന്ന് പറഞ്ഞാല് ശ്രീ മുരുക. പോற்றி, പോற்றி എന്ന് പറഞ്ഞാല് സ്തുതിക്കുന്നു എന്നാണ് അർത്ഥം. ഈ വരികളിൽ മുഴുവനും ഓരോ വരിയുടെയും അവസാനം, ഏതാണ്ട് എല്ലാ വരികളുടെയും അവസാനം പോற்றி എന്ന വാക്ക് കാണാം. പോற்றி എന്ന് പറഞ്ഞാല് സ്തുതിക്കുന്നു. അപ്പോ അങ്ങനെയുള്ള വേലവ അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. ദേവർകൾ സേനാപതിയെ പോற்றி. ഭഗവാന്റെ മറ്റൊരു പെരുമ പറയാണ്, ദേവന്മാരുടെ സേനാപതിയാണ്. ദേവന്മാരാരാണ്? ദേവന്മാർക്ക് അങ്ങേയറ്റത്തെ ശക്തിയും കഴിവുമുണ്ട്. അങ്ങനെയുള്ള ദേവന്മാരുടെ സേന എങ്ങനത്തേതായിരിക്കും? അവരും നല്ല ശക്തിയുള്ളവരായിരിക്കും. അങ്ങനെയുള്ള സേനയ്ക്കൊരു തലവനെ തിരഞ്ഞെടുക്കണമെങ്കിൽ എങ്ങനെയുള്ള ആളെയാണ് തിരഞ്ഞെടുക്കുക? തീർച്ചയായിട്ടും ഈ പറഞ്ഞവരിൽ നിന്നൊക്കെ ഒരുപാട് കഴിവുകൾ കൂടുതലുള്ള ഒരു വ്യക്തിയെ മാത്രമേ അങ്ങനെ നിയമിക്കുകയുള്ളൂ. അപ്പോ അത്രയും മാഹാത്മ്യമുള്ള ദേവസേനാപതിയെ പോற்றி, ദേവസേനാപതിയെ അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. ഭഗവാന്റെ ശക്തിയുടെ കാര്യമാണ് അവിടെ പറഞ്ഞതെങ്കിൽ അടുത്ത വരി നോക്കൂ. കുറമകൾ മനമകിഴ് കോവേ പോற்றி. കുറമകൾ ആരാണ്? ശ്രീവള്ളി. വള്ളിയുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ഭഗവാനെ നിന്നെ ഞാൻ സ്തുതിക്കുന്നു.
അപ്പോ ശ്രീവള്ളിയെയും കൂടെ ചേർത്ത് അവിടെ പറയണം. തിറമിക് ദിവ്യദേഹ പോற்றி. തിറം എന്ന് പറഞ്ഞാല് ദൃഢം. എന്താണ് ദൃഢം? ദിവ്യദേഹം. ഭഗവാന്റെ ദേഹത്തിനെ പറ്റി പറയാണ്. സാധാരണക്കാരുടെ ദേഹമല്ലല്ലോ ഇത്, ഭഗവാന്റെ ദേഹത്തിനെ പറ്റിയിട്ടാണ് പറയണത്, ശരീരത്തിനെ പറ്റിയിട്ടാണ് പറയണത്. അപ്പൊ ആ ശരീരം എങ്ങനെയുള്ള ശരീരമാണ്? വളരെ തേജസ്സുള്ള ശരീരമാണ്. അതാണ് ദിവ്യദേഹം എന്ന് പറഞ്ഞത്. ദിറമിഹ്, മിഹ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കൂടുതലായിട്ട്. അപ്പൊ വളരെ കൂടുതലായിട്ട് ഇങ്ങനെ ദൃഢതയുള്ള ശക്തിയുള്ള ദിവ്യമായ ദേഹത്തോടു കൂടിയ, തേജസ്സുള്ള ദേഹത്തോടു കൂടിയ ശ്രീ മുരുക. ദിവ്യദേഹ എന്ന് പറയുമ്പോൾ തേജസ്സുള്ള ദേഹം ഉള്ളവനെ. ആരെയാണ് പറയണത്? ശ്രീ മുരുകനെയാണ് പറയുന്നത്. പോற்றி, ഇങ്ങനെയുള്ള ഭഗവാനെ അങ്ങയെ സ്തുതിക്കുന്നു. ഇടുമ്പായുധനെ ഇടുമ്പാ പോற்றி. ഇവിടെ ഇടുമ്പ എന്ന് പറഞ്ഞത് അസുരൻ ഇടുമ്പനല്ല, ഇടുമ്പ ആയുധനെ. ഇടുമ്പായുധനെ എന്നുള്ളത് ഇടുമ്പ ആയുധനെ. ഇടുമ്പ ആയുധം എന്ന് പറഞ്ഞാല് എന്താണ് ആ ആയുധം? ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്ന, അവരെ ശിക്ഷിക്കുന്ന ആയുധം ഉള്ളവനെ. എന്നിട്ട് വീണ്ടും പറയണ ഇടുമ്പാന്ന്. അവിടെ ഇടുമ്പാന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അങ്ങനെയുള്ള ആയുധം ധരിച്ചവനെ, അങ്ങനെയുള്ള ആയുധം കൈകളിൽ ഏന്തിയവനെ പോற்றி, നിന്നെ സ്തുതിക്കുന്നു. ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനുള്ള ആയുധം നിന്റെ കയ്യിലുണ്ടല്ലോ, അങ്ങനെയുള്ള നിന്നെ ഞാൻ വണങ്ങുന്നു, ഞാൻ സ്തുതിക്കുന്നു. കടമ്പ പോற்றி കന്ദ പോற்றி. കടമ്പ എന്നുള്ളതിന് നേരത്തെ പറഞ്ഞിരുന്നു, കടമ്പ വൃക്ഷത്തിന്റെ മലരുകൾ മാലയായിട്ട് ധരിച്ച ഭഗവാനെ. അങ്ങനെയുള്ള മാല ധരിച്ചവൻ ആരാണ്? ശ്രീമുരുകൻ. ആ ശ്രീമുരുകനെ പോற்றி, നിന്നെ സ്തുതിക്കുന്നു. കന്ദ, ഭഗവാന്റെ മറ്റൊരു പേരാണല്ലോ കന്ദ പോற்றி, കന്ദ നിന്നെ സ്തുതിക്കുന്നു. ഉയർഗിരി കനക സഭയ്ക്കോരരസേ. ഉയർഗിരി എന്ന് പറയണത് ഇവിടെ ഒരു വലിയ ഉയരം കൂടിയ ഒരു മലയാണ്
കന്ദഗിരി.
ആ മലയുടെ മുകളിൽ രാജാവായി ഇരുന്നു കൊണ്ട്, രാജാവിന് സഭ ചേരാനുള്ള സ്ഥലമുണ്ടാകുമല്ലോ, ആ സ്ഥലം കനകസഭയാണെന്നാണ് പറയുന്നത്. കനകം എന്ന് പറഞ്ഞാൽ സ്വർണം. അപ്പോ സ്വർണമയമായ സഭയിൽ
രാജാവായി വിളങ്ങുന്ന
ശ്രീ മുരുക മയിൽ നടമിടുവോയ് മലരടി ശരണം. മയിൽ നടമിടുവോയ്, ഇവിടെ മയിൽ നടമിടുവോയ് എന്നുള്ളതിന് അർത്ഥം എങ്ങനെയൊക്കെ പറയാൻ നോക്കൂ. മയിലിനെ പോലെ ഭംഗിയായിട്ട് എങ്ങനെ നടക്കുന്ന ശ്രീ മുരുക, മയിലിന്റെ പുറത്ത് എഴുന്നള്ളുന്ന ശ്രീ മുരുക, മയിലിന്റെ പുറത്തിരുന്നു കൊണ്ട് നൃത്തം ചവിട്ടുന്ന ശ്രീ മുരുക, മയിലിനെ പോലെ ആകർഷകമായി നൃത്തം ചവിട്ടുന്ന ശ്രീ മുരുക, അങ്ങയുടെ മലരടി ശരണം. മലരടി എന്ന് പറഞ്ഞാൽ ഇവിടെ അടി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പാദം. അങ്ങയുടെ പാദം വളരെ മൃദുവായതാണ്, മലരുപോലെ പുഷ്പം പോലെ ഉള്ളതാണ് അങ്ങയുടെ പാദം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അങ്ങയുടെ പാദം വളരെ മൃദുവായതാണ്, വളരെ ആകർഷകമായതാണ്. അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഭഗവാൻ അല്ലാണ്ട് വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞ് ഭഗവാന്റെ പാദങ്ങള് നമസ്കരിക്കുന്നു. ശരണം ശരണം ശരഹണ ഭവ ഓം. ശരഹണ ഭവ എന്ന് പറഞ്ഞാലും ശരവണ ഭവ എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോ ഓം ശരവണ ഭവ എന്നുള്ളതിനെ ഇവിടെ
ശരഹണ ഭവ ഓം
എന്ന് കവി പറഞ്ഞിരിക്കുന്നു. ശരണം ശരണം എന്ന് ആദ്യം തന്നെ പറഞ്ഞു. രണ്ടു പ്രാവശ്യം എന്തിനാ ശരണം ശരണം എന്ന് പറയണത്? ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കവിതകളിലൊക്കെ ഒരു പ്രത്യേക പദം പല ആവർത്തി ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞാല് അതിൻ്റെ അർത്ഥം എന്താണ്? ആ പദത്തിലൂടെ പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കുകയാണ്. എംഫസിസ് എന്നൊക്കെ പറയുമല്ലോ, അതുപോലെയാണത്. അപ്പോ അങ്ങയുടെ പാദം തന്നെയാണ് എനിക്ക് ശരണം എന്ന് നല്ലോണം ഉറപ്പിച്ച് മനസ്സുറപ്പിച്ച് ദൃഢതയോട് കൂടിയിട്ട് കവി പറയാണ്. അടുത്ത വരിയിലോ ശരണം ശരണം ഷൺമുഖാ ശരണം. വീണ്ടും
ഷൺമുഖ എന്ന നാമം വിളിച്ച്
ശ്രീ മുരുകനോട് പറയുകയാണ്, നീ മാത്രമേ ഉള്ളൂ എന്നെ രക്ഷിക്കാൻ. ഈ വരിയാണ് കന്ദഷഷ്ഠി കവചത്തിലെ അവസാനത്തെ വരി. അപ്പോൾ ഈ സ്തുതിയിൽ എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും, അതായത് പലതരത്തിലുള്ള ഭയങ്ങള്, പേയ്, പിശാച്, ചെയ്വിനകള്, ദുർമന്ത്രവാദങ്ങള്, ശത്രുക്കള് എന്ന് വേണ്ട എന്തൊക്കെ തരത്തിലുള്ള ആപത്തുകളുണ്ടോ ആ ആപത്തുകളിൽ നിന്നൊക്കെ എന്നെ രക്ഷിക്കണം എന്ന് ഓരോന്നോരോന്നായിട്ട് ഇത്രയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചാലും ഞാൻ എന്തെങ്കിലും രീതിയിൽ വഴി തെറ്റിപ്പോയാൽ എന്നെ തടഞ്ഞു വെച്ച് എന്നെ നിന്റെ വഴിയിലേക്ക് കൊണ്ടുവരണേ എന്ന് ബാലൻ ദേവരായ സ്വാമികള് ഓരോരോ വരികളിലും ആണയിട്ട് ആവശ്യപ്പെടുകയാണ്, ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അങ്ങയുടെ അടിമയാണ്, അതുപോലെയാണ് ഞാൻ ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് ഓരോരോ വരികളിലും കവി പറയുകയാണ്. നമുക്ക് വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ ഇങ്ങനെ രചിച്ചിരിക്കുന്നത്. അതേപോലെയുള്ളൊരു ഭാവത്തോടു കൂടിയും ഭക്തിയോടും കൂടി നമുക്കും ഈ കന്ദഷഷ്ഠി കവചം നിത്യം ചൊല്ലാം. അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു, അവിടെ ഒരു ധ്യാനം, സ്തുതി ചൊല്ലുന്നതിന് മുന്നേയും ധ്യാനം ചൊല്ലണം. അതുപോലെ ആ സ്തുതി അവസാനിക്കുമ്പോഴും ആ ധ്യാനം ചൊല്ലുന്നത് നല്ലതാണ്. ഭഗവാനെ വീണ്ടും ഒന്നുകൂടി ധ്യാനിച്ചുകൊണ്ട് ആ സ്തുതി ചൊല്ലുന്നത് നിർത്തുകയാണ്. അതാണ് ആ ധ്യാനം എന്താണെന്ന് നമുക്ക് നോക്കാം. ചെറിയൊരു ധ്യാനമാണ്. ഷഡാനനം കുങ്കുമ രക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. ഷഡാനനം കുങ്കുമ രക്തവർണം, അതായത് ചുമന്ന കുങ്കുമം പോലെയുള്ള നിറമുള്ള ഭഗവാനെ, മഹാമതിം ദിവ്യ മയൂരവാഹനം, അതിബുദ്ധിമാനെ. മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നർത്ഥം. എങ്ങനത്തെ ബുദ്ധി? സാധാരണ ബുദ്ധിയല്ല, മഹാമതിം, ഏത് കാര്യം വേണമെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ബുദ്ധിയോട് കൂടിയുള്ള ഭഗവാനെ. ദിവ്യ മയൂരവാഹനം, ദിവ്യമായ മയൂരം, മയൂരം എന്ന് പറഞ്ഞാൽ മയില്, മയില് വാഹനമായി ഉള്ള ഭഗവാനെ. രുദ്രസ്യ സൂനും, സൂനും എന്ന് പറഞ്ഞാൽ പുത്രനെ, സൂനു പുത്രൻ, സൂനും പുത്രനായ, ആരുടെ പുത്രനായ? രുദ്രസ്യ, രുദ്രന്റെ, ശ്രീരുദ്രന്റെ പുത്രനായവനും. സുരസൈന്യനാഥം, സുരന്മാര് എന്ന് പറഞ്ഞാൽ ആരാണ്? ദേവന്മാര്. സുരസൈന്യനാഥം, നാഥം എന്ന് പറഞ്ഞാല് നേതാവ് അല്ലെങ്കിൽ അതിൻ്റെ തലവൻ. എന്തിൻ്റെ? സൈന്യത്തിൻ്റെ. ആരുടെ സൈന്യത്തിൻ്റെ? ദേവന്മാരുടെ സൈന്യത്തിൻ്റെ തലവൻ, തലവനുമായ. ഗുഹം ഭഗവാന്റെ മറ്റൊരു പേരാണ്. സദാഹം എപ്പോഴും ഞങ്ങൾ, ശരണം പ്രപദ്യേ ശരണം പ്രാപിക്കുന്നു. അങ്ങയെ തന്നെയാണ് ഞങ്ങൾ എപ്പോഴും ആശ്രയിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നടത്തിത്തരാൻ. അതായത് ഇഹലോകത്തിൽ സകല സൗഭാഗ്യങ്ങളും തന്ന് മരണാനന്തരം മോക്ഷത്തിലേക്ക് കൊണ്ടുചെല്ലാൻ, അങ്ങയുടെ പാദങ്ങളിലേക്ക് എത്തിച്ചേർക്കാൻ അങ്ങയെ തന്നെയാണ് ഞങ്ങൾ എപ്പോഴും ആശ്രയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സ്തുതി അവിടെ അവസാനിപ്പിക്കുകയാണ്. കന്ദഷഷ്ഠി കവചം 20 ഭാഗങ്ങളായിട്ടാണല്ലോ നമ്മൾ ഇവിടെ നോക്കിയത്. ആ വരികളെല്ലാം ഒരുമിച്ച് വേണമെന്ന് കമന്റ് ബോക്സിൽ ഒരാവശ്യം കണ്ടു.
ആ വരികൾ അധികം താമസിയാതെ ഒരുമിച്ചിടാം. ആ സ്തുതി മുഴുവനായും ചൊല്ലുകയും ചെയ്യാം. ചൊല്ലാൻ പറ്റാത്തവർക്ക് അത് കേൾക്കാമല്ലോ, അതിനു വേണ്ടിയിട്ട്. അർത്ഥം മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇപ്പോൾ അത് ചൊല്ലാനും കേൾക്കാനും എല്ലാം എളുപ്പമായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.